നമുക്ക് മാമ്പഴ പുളിശ്ശേരി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇന്ന് മാങ്ങപ്പഴം പുളിശ്ശേരിയാക്കാനായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് ഉപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് കുക്കാവാൻ വേണ്ടി വെക്കാം. ഇത് നന്നായിട്ടൊന്ന് കുക്കാണം. അപ്പോഴത്തേക്ക് നമുക്ക് അതിന് വേണ്ടി ഞാൻ സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. നമ്മുടെ മാങ്ങപ്പഴം കുക്കാവാറായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു മുളക് കൂടി ചേർത്ത് കൊടുക്കണം, പച്ചമുളക്. കുറച്ച് അര ടീസ്പൂൺ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് അരക്കാനായിട്ട് ഒരു മുറി തേങ്ങ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ, ഇത് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമുക്കിനി ഈ അരപ്പൊന്ന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിരുന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നമുക്കിതിലേക്ക് കുറച്ച് ശർക്കരയും കൂടി ചേർക്കാം. അരപ്പ് നന്നായിട്ട് തിളച്ച് നമുക്കിനി ഇതിലേക്ക് കുറച്ച് തൈര് അരച്ച് വെച്ച് ചേർത്ത് കൊടുക്കാം. തൈര് ഒഴിച്ചുകൊണ്ട് ഇനി തീ കുറച്ച് വെച്ചിട്ട് വേണം തിളപ്പിക്കാൻ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഫോളോയും ചെയ്യണേ. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു താളിപ്പ് കൂടി കൊടുക്കാം.